നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.
ഭരണഘടനാ വിരുദ്ധമായ സി ഐ എ നിയമം ഉടൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എസ് ഡി പി ഐ രാജ്യവ്യാപകമായി നടത്തപ്പെടുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി എസ് ഡി പി ഐ തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി തിരൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
ഭരണഘടനാ വിരുദ്ധമായ സി എ എ നിയമം ഉടനെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എസ് ഡി പി ഐ രാജ്യവ്യാപകമായി നടത്തപ്പെടുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി എസ് ഡി പി ഐ തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി തിരൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
നിയമം പിൻവലിക്കുക.
സി നിയമം പിൻവലിക്കുക.
സി എ നിയമം പിൻവലിക്കുക.
എസ് ഡി പി ഐ സിന്ദാബാദ്.
എസ് ഡി പി ഐ സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നാനാത്വത്തിൽ ഏകത്വം.
നാനാത്വത്തിൽ ഏകത്വം.
നാനാത്വത്തിൽ ഏകത്വം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഇന്ത്യൻ ജനതയെ ഭീകര നിയമം സി ഐ എ.
ഭീകര നിയമം സി എ എ.
ഭീകര നിയമം സി ഐ എ.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
ഒറ്റക്കെട്ടായി ചെറുത്തു ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
എസ് ഡി പി ഐ സിന്ദാബാദ്.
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 പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
മതം നോക്കി ഇന്ത്യൻ ജനതയെ. മതം നോക്കി ഇന്ത്യൻ ജനതയെ.
മതം നോക്കി ഇന്ത്യൻ ജനതയെ.
വേർതിരിക്കും സി ഐ എ.
വേർതിരിക്കും സി ഐ എ.
വേർതിരിക്കും സി ഐ എ.
വേർതിരിക്കും സി ഐ എ.
വേണ്ട വേണ്ട നമുക്ക് വേണ്ട.
വേണ്ട വേണ്ട നമുക്ക് വേണ്ട. വേണ്ട വേണ്ട നമുക്ക് വേണ്ട.
എസ് ഡി പി ഐ സിന്ദാബാദ്.
എസ് ഡി പി ഐ സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഭരണഘടന വിരുദ്ധമായ.
ഭരണഘടനാ വിരുദ്ധമായ.
ഭരണഘടന വിരുദ്ധ.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ ഉണ്ടാക്കിയ ഭീകര നിയമമായ സി എ എ നടപ്പിലാക്കാൻ ഇന്ത്യൻ ജനത അനുവദിക്കില്ല എന്നും മതം നോക്കി ഇന്ത്യൻ ജനതയെ വേർതിരിക്കും നിയമങ്ങൾ എന്തു വില കൊടുത്തും ഇല്ലാതാക്കുമെന്നും പ്രകടനത്തിൽ മുന്നറിയിപ്പ് നൽകി. ഈ ഭീകര നിയമം ഇന്ത്യയിൽ നിന്നും പിൻവലിക്കുന്നത് വരെ എസ് ഡി പി ഐ മുൻനിരയിൽ ഉണ്ടാകുമെന്നും പ്രതിഷേധക്കാർ ഓർമ്മപ്പെടുത്തി. പ്രകടനം താഴെപ്പാലം നിന്നും തുടങ്ങി തിരൂർ നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം നജീബ് തിരൂർ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അബ്ദുറഹ്മാൻ പയ്യനങ്ങാടി, ഷഫീഖ് അന്നാര, മുനിസിപ്പൽ പ്രസിഡന്റ് ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. Municipal secretary Faisal Babu, treasurer.
മുഷ്ഫിഖ്, ഷിഹാബ് ഷറഫുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN NEWS തിരൂർ.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic bridal fest. Most latest wedding കളക്ഷനോടുകൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers Tirur. Gold, diamonds, silver and watches. Celebrating fifty years.